നടി ബീന കുമ്പളങ്ങിയുടെ ജീവിതത്തിലെ പ്രതിസന്ധി അടുത്തിടെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയതാണ്. അനിയത്തിയുടെയും ഭർത്താവിന്റെയും ഉപദ്രവം മൂലം വീട് വിട്ടിറങ്ങിയ beenakumbalangi അഗതി മന്ദിരത്തിലേക്ക് മാറി. ആശ്രയിക്കാൻ ആരുമില്ലാത്ത ബീന കുമ്പളങ്ങിക്ക് താരസംഘടനയായ അമ്മ വീട് വെച്ച് നൽകിയിരുന്നു. എന്നാൽ ഈ വീടാണ് ബന്ധുക്കൾ കൈക്കലാക്കിയത്. നടി seemagnair ഇടപെട്ടാണ് ബീന കുമ്പളങ്ങിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പിന്നീട് പോലീസ് ഇടപെട്ട് വീട് തിരിച്ചെടുത്തു. ഇപ്പോഴിതാ ബീന കുമ്പളങ്ങിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചുള്ള വിവരം പങ്കുവയ്ക്കുകയാണ് seemagnair. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലാണ് beenakumbalangi എന്ന് seemagnair പറയുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ നടിയെ സഹായിക്കുന്നത് അമ്മ സംഘടനയാണെന്നും seemagnair വ്യക്തമാക്കി. വലിയ സഹായങ്ങൾ ചെയ്യുന്ന അമ്മ സംഘടനയെ എതിർക്കുന്നവരെ സീമാജി വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷിടാൻ പറ്റാഞ്ഞത് മിന്നാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷേ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തേലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും തലചായ്ക്കാൻ ഒരിടം നൽകുന്നതും ഒക്കെ അമ്മയാണ്. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവർ എല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവും ഉണ്ടെന്ന് seemagnair പറഞ്ഞു.